എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, ഹലോ, സുഖം.
സുഖമാണോ? കാണാനില്ല.
കാണാനുണ്ടല്ലോ, ഞാൻ എവിടേക്കൊക്കെയോ പോകുന്നുണ്ട്, നിങ്ങളെ കാണാനില്ലല്ലോ.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
പുതിയ സീക്രട്ട്, പിന്നെ സീക്രട്ട് ഹോം എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തു, അതിൻ്റെയും പോസ്റ്റർ റിലീസ് ഇന്നായിരുന്നു. ഗോഡ് എന്ന് പറഞ്ഞൊരു പടം ചെയ്തു. അങ്ങനെ കുഴപ്പമില്ല, തരക്കേടില്ലാതെ പോകുന്നുണ്ട്.
തമിഴ് സിനിമകൾ ഏതെങ്കിലും?
തമിഴ് സിനിമയൊക്കെ വന്നു, പക്ഷെ നല്ല സിനിമകൾ വരണ്ടേ, അപ്പൊ അതിനായിട്ട് വെയിറ്റിംഗ്.
വെയിറ്റിംഗ് അല്ലേ?
അതെ, ഡാഡെ പോലെ അത് അത്യാവശ്യം നല്ല ഒരു റിവ്യൂ കിട്ടി, അപ്പൊ അതുപോലത്തെ ഒരു നല്ല സിനിമ ചെയ്യാം.
ഉം. നമ്മുടെ വിജയ് രാഷ്ട്രീയത്തിലേക്ക് പോവാണ്, അറിഞ്ഞല്ലോ? പാർട്ടിക്ക് എന്താ അഭിപ്രായം? എന്താ?
ഇതിനൊക്കെ അഭിപ്രായം പറയാൻ ഞാൻ ആരേലും ആണോ?
ഫ്രണ്ടല്ലേ? അല്ല, ഫ്രണ്ടല്ലേ, സുഹൃത്തല്ലേ? സുഹൃത്തല്ലേ, അതുകൊണ്ട് ചോദിച്ചു.
ഒരിക്കലും അല്ല, ഞാൻ ആരാധകയാണ്, സുഹൃത്തല്ല. I am his fan.
ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാറില്ല?
അതെ അതെ അതെ. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, നമ്മളുടെ സീനിയർ ആയിട്ടുള്ളൊരു ആക്ടറിനെ നമ്മൾ അഡ്മയർ ചെയ്യല്ലേ ചെയ്യാ.
ഓക്കെ.
അപ്പം I am his fan. അപ്പം എല്ലാ ഓൾ his activity ഞാൻ ഇഷ്ടപ്പെടും, അങ്ങനെയാണല്ലോ.
പക്ഷെ ഇനി പടം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കതൊരു നഷ്ടമല്ലേ?
അത് നഷ്ടമാണ്. സിനിമകൾ കാണാൻ പറ്റിയില്ലെങ്കിൽ അത് മിസ് ചെയ്യും. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒക്കെ മിസ് ചെയ്യും. ഡാൻസും അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
രാഷ്ട്രീയത്തിൽ തിളങ്ങുമെന്ന് തോന്നുന്നു.
എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, എനിക്ക് രാഷ്ട്രീയത്തിനെ പറ്റി ABCD അറിയാത്ത എന്നോട് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്തുവാ പറയാനാ? കേരളത്തിലെ രാഷ്ട്രീയത്തെ പറ്റി പോലും അറിയില്ല, പിന്നില്ലേ തമിഴ്നാട് രാഷ്ട്രീയം.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരറിയാമോ?
ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കരുത്, എനിക്കറിയാം. അങ്ങനത്തെ ബേസിക് ബേസിക് കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നതിന് മുമ്പ് പഠിച്ചു വെക്കും.
നമ്മുടെ രാഷ്ട്രപതിയുടെ പേര് പറയാം.
Prime minister Modi.
മോദിയോ? രാഷ്ട്രപതിയോ?
Prime president എന്തായിരുന്നു?
ഒരു ഗേളാണ്.
ആ എനിക്കറിയാം,
മുറുക്കോ?
ആ ദ്രൗപദി മുർമു. സർ, ഇതൊരു മാതിരി വൃത്തിയായിട്ട ചോദ്യം.
ആ
ഇവിടെ വന്ന്
അത് കട്ട് ചെയ്തേക്ക്.
ഇങ്ങനോട് എന്തെങ്കിലും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. എന്നെ നേരത്തെ വിളിച്ചു വരുത്തി ടോർച്ചർ ചെയ്യുന്നു.
ആ ഓക്കെ.
എടാ സാധനം കട്ട് ചെയ്തോളാം. കട്ട് ചെയ്തേക്കാം.
ആ അന്ന് കട്ട് ചെയ്തേക്കാം.
അല്ലെങ്കിൽ വെറുതെ പോണ വഴി
അത് തന്നെ, വെറുതെ
ഇല്ല.
ഇടുമായിരിക്കുമല്ലോ അല്ലേ? ഇതൊക്കെ നിങ്ങളൊക്കെ ഇടുമായിരിക്കുമല്ലോ അല്ലേ? ആ ചേട്ടൻ ഇടും, ഇടരുത്.
അവന്റെ മുഖം കണ്ടറിയാം.
അതെ, പക്ഷെ അത്രയും ദൂരെ സൗണ്ട് കിട്ടുവോ? ഇവിടെ എല്ലാം കിട്ടുന്നുണ്ട്.
എല്ലാം കട്ട് ചെയ്യുന്നുണ്ട്.
ഇടരുത് കേട്ടാ.
ആ പോർഷൻ കട്ട് ചെയ്ത് കളയാം.
ആ പോശ നിങ്ങളൊക്കെ വിശ്വാസമുണ്ട് കേട്ടല്ലോ, ആ വിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ചതിക്കരുത്.
ഇല്ല ഇല്ല.
ഇതെല്ലാം ഇടും എനിക്കറിയാം.
എന്നാലും.